നമസ്കാരം. ലോകത്ത് ഇന്ന് മനുഷ്യനെ ഏറ്റവും അധികം വലയ്ക്കുന്ന രോഗങ്ങളിലൊന്നാണ് പ്രമേഹം അഥവാ ഡയബറ്റിക്സ്. ഈ രോഗം ബാധിക്കുന്നവർ പലപ്പോഴും നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയാറില്ല. അതുപോലെ ശരീരത്തിൽ മുറിവ് വരാതെ നോക്കണം. മറ്റൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുമായൊക്കെ തന്നെ ഈ പ്രമേഹത്തിന് ഏറെ ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് സ്ഥിരമായൊരു ചികിത്സാ രീതിയും നിലവിലില്ല. നമുക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ കൃത്യമായി മരുന്ന് കഴിക്കുകയും അതല്ലെങ്കിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്താണ് പലരും പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും പ്രമേഹ രോഗികൾക്ക് വലിയൊരു സന്തോഷ വാർത്ത ഇപ്പോഴെത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹത്തിൻ്റെ തന്നെ ടൈപ്പ് 1 ഇനത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്കാണ് ഇത് ഏറെ ആശ്വാസകരമായി മാറാൻ സാധ്യതയുള്ളത്. 5-ാമത്തെ വയസ്സിൽ തന്നെ പ്രമേഹം പിടിപെട്ട ഒരാളുടെ രോഗം മാറ്റിയ സംഭവമാണ്. ഇദ്ദേഹം ഒരു സ്വീഡിഷ് പൗരനാണ് എന്നുള്ളതല്ലാതെ ഈ വ്യക്തിയുടെ വിശദാംശങ്ങൾ ഇനിയും അമേരിക്കൻ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. ഇദ്ദേഹത്തിന് ടൈപ്പ് 1 വിഭാഗത്തിൽപ്പെട്ട പ്രമേഹമാണ് ഉണ്ടായിരുന്നത്. 5-ാമത്തെ വയസ്സ് മുതൽ തന്നെ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുകയും പ്രമേഹത്തിനുള്ള മരുന്നുകൾ കഴിക്കുകയും ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ നടന്ന ഒരു ശസ്ത്രക്രിയയിലൂടെ ഇതിപ്പോൾ വളരെ വിജയകരമായി അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇപ്പോൾ നല്ല മധുരമുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രമേഹവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ചിട്ടകൾ പാലിക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ലാതെ അദ്ദേഹം വളരെ സ്വതന്ത്രനായി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹം വളരെ സന്തോഷവാനായി ജീവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഈ ചികിത്സാ രീതി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ വർഷം ഈ രോഗിക്ക് ഐലറ്റ് സെൽ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാസിലെ കോശങ്ങളാണ് ഐലറ്റ് സെല്ലുകൾ. ഇത് തുടർച്ചയായി ഒരു രോഗിയുടെ കൈത്തണ്ടയിലാണ് കുത്തിവെക്കുന്നത്. വളരെ നേരം തുടർച്ചയായി ഈ മരുന്ന് കുത്തിവെക്കേണ്ടി വരും. ആദ്യം ഇത് എലികളിലും കുരങ്ങുകളിലുമാണ് ഈ മരുന്ന് പരീക്ഷിച്ച് നോക്കിയിരുന്നത്, ഈ സെൽ മാറ്റിവെക്കൽ പരീക്ഷണം. എന്നാൽ പിന്നീടത് വിജയകരമായി കണ്ടതിനെ തുടർന്നാണ് മനുഷ്യനിലേക്കും ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ വളരെ എളുപ്പത്തിൽ നടത്താമെന്നും പിന്നീട് അങ്ങോട്ട് ഈ അസുഖത്തെ പേടിക്കേണ്ട കാര്യമില്ല എന്നും വ്യക്തമായത്. ഏതായാലും സെൽ മാറ്റിവെക്കൽ കഴിഞ്ഞതോടുകൂടി രോഗി ഇപ്പോൾ വളരെ സന്തോഷവാനായിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹത്തോട് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ആയിരുന്നെങ്കിൽ ദിവസവും ഇൻസുലിൻ കുത്തിവെക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ ജീവിതശൈലിയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ലാതെ വളരെ സന്തോഷവാനായി അദ്ദേഹം ജീവിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഈ ടൈപ്പ് 1 ഇനത്തിൽപ്പെട്ട പ്രമേഹം കാരണം ബുദ്ധിമുട്ടുന്നത്. അവർക്കെല്ലാം തന്നെ ഏറെ ആശ്വാസകരമായി മാറുകയാണ് ഈ ഒരു പുതിയ ചികിത്സാ രീതി. ഒരുപക്ഷെ നാളെ ഈ ചികിത്സാ രീതി ഇന്ത്യയിലൊക്കെ തന്നെ സർവ്വവ്യാപിയാവാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രമേഹമെന്ന മനുഷ്യനെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഈ രോഗത്തിന് വലിയൊരു പ്രതിവിധിയായി മാറും എന്ന പ്രതീക്ഷയാണ് മെഡിക്കൽ ലോകത്തിനുള്ളത്. നിരവധി ആരോഗ്യ മാസികകളെ, മെഡിക്കൽ ജേണലുകളിലൊക്കെ തന്നെ ഡോക്ടർമാർ ഇതേക്കുറിച്ച് എഴുതി കഴിഞ്ഞത് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഈ പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസത്തിനാണ് വക നൽകിയിരിക്കുന്നത്. തങ്ങളുടെ അസുഖവും ഒരു നാൾ ഭേദമാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ പ്രമേഹ രോഗികളെല്ലാം തന്നെ ഉള്ളത്. നേരത്തെ ഒരിക്കലൊരു വ്യക്തിക്ക് പ്രമേഹ രോഗം പിടിപെട്ടാൽ അയാളുടെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം പ്രമേഹ രോഗിയായി ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിക്കാലത്ത് തന്നെ പ്രമേഹം ബാധിക്കുന്ന കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാരീരിക ശേഷിയെ തന്നെ വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ഈ രോഗം കൊണ്ട് എത്തിക്കുകയും ചെയ്യുമായിരുന്നു. ഏതായാലും അവർക്കെല്ലാം തന്നെ ഇതിനൊരു ആശ്വാസമായി മാറുകയാണ് ഈ ഒരു പുതിയ സെൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഏതായാലും ഈ ചികിത്സ വലിയ താമസമില്ലാതെ സർവ്വസാധാരണമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ചെലവിനെക്കുറിച്ചോ ഒന്നും തന്നെ ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ഇത് വലിയ ചിലവ് കൂടിയ ഒരു ശസ്ത്രക്രിയയാണോ സെൽ മാറ്റിവെക്കൽ എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. നേരത്തെ നിരവധി രോഗികളിൽ ഐലറ്റ് സെൽ ട്രാൻസ്പ്ലാന്റുകൾ നടത്തിയിട്ടുണ്ട് എങ്കിലും ശരീരം അവയെ നിരസിക്കാതിരിക്കാൻ തൻ്റെ ഐലറ്റ് സെല്ലുകൾ ജനിതകമായി എഞ്ചിനീയറിംഗ് ചെയ്ത ആദ്യ വ്യക്തിയും ഈ മനുഷ്യൻ തന്നെയായിരുന്നു. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയെ അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ രോഗത്തിന് ഏതായാലും ഇതോടുകൂടി വലിയൊരു പരിഹാരമാവുകയാണ്. ഏതായാലും നമുക്ക് കൂടുതൽ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. കൂടുതൽ പേരിലേക്ക് ഈ ഒരു പരീക്ഷണം വിജയകരമായി നടപ്പിലാക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും.